ഞാൻ ഗേറ്റിന് മുമ്പിൽ രണ്ടുപേരെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് അമ്മമ്മയും മോളും കടയിൽ പോയതാണ് പാല് മേടിക്കാൻ. വൈകുന്നേര സമയമാണ്, നല്ല മഴയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഫോറം മാളിൽ ലുലുവിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാനൊരു 5-6 കിലോ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. മാങ്കോ ഫെസ്റ്റ് നടക്കുകയല്ലേ, വെറൈറ്റി ആയിട്ടുള്ള മാങ്ങകൾ ഞാൻ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണന് ഈ പാല്, അതായത് പാല്, ചായ, പാല് ഇതൊന്നും കുടിക്കത്തില്ലാത്തത് കൊണ്ട് കണ്ണൻ പറയും, നീ ഒരു കാര്യം ചെയ്യും, മാങ്ങ ഷേക്കോ അല്ലെങ്കിൽ juice അടിക്കാൻ പറയും. അങ്ങനെ വരുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാട്ടിക്കൂട്ടലുകൾ.
അപ്പം ഞാൻ പറഞ്ഞു പവിക്കുട്ടനോട് juice അടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആൾ
മിക്സിയുടെ ഇതിലേക്ക് ജാറിലേക്ക് ഒഴിക്കും. പക്ഷേ അടിക്കണം മാത്രം ഞാൻ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് അവൾക്ക് ഇനി അതൊരു പേടിയാണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ജ്യൂസൊക്കെ അടിച്ച് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് രണ്ടുപേർക്കുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പം ദുർഗമ്മ കുടിക്കില്ല, ഞാൻ കുടിക്കില്ല, അമ്മ കുടിക്കില്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പാല്, ചായക്കുള്ള പാല് വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണന് മധുരമൊക്കെ കറക്റ്റാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ 100 കുറ്റം പറയും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ video. Tata, bye bye, see you.